ഇപ്പോൾ സന്ദീപ് വാര്യറുണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ.
ലക്ഷ്മി.
ശ്രീ സന്ദീപ് വാര്യർ, എക്സാലോജിക്കിനെതിരെ കേന്ദ്ര അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യം എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ എക്സാലോജിക് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനം അതൊരു ഷെയ്ഡി ഡീലുകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണെന്ന സംശയമാണ് അതിന്റെ നിരവധി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സാധാരണഗതിയിലുള്ള ഇടപാടുകൾ നടത്തുന്ന കാര്യങ്ങളല്ല എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉയർന്നു വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് സി എം ആറിലുമായി ബന്ധപ്പെട്ട മാസപ്പടി വിഷയത്തിൽ കൃത്യമായും എക്സാലോജിക്കിന്റെ പങ്കാളിത്തം നേരത്തെ ഇൻകം ടാക്സിന്റെ റെയ്ഡുകൾ നടന്ന് പുറത്തു വന്നിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. നേരത്തെ അതിന്റെ ട്രൈബ്യൂണലിന്റെ വിധിയുമായി വന്ന രേഖകളിലും എക്സാലോജിക്കിന്റെ പേരുണ്ട്. സ്വാഭാവികമായിട്ടും അഴിമതി നടത്താൻ വേണ്ടി, അഴിമതിക്ക് മറപിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്കാണ് എക്സാലോജിക്കിനെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എക്സാലോജിക്ക് വീണ്ടും വീണ്ടും അന്വേഷണ പരിധിയിൽപ്പെടുന്നത്. രാജ്യത്ത് നിലനിൽക്കുന്ന കോർപ്പറേറ്റ് നിയമങ്ങളെയൊക്കെ ലംഘിച്ചുകൊണ്ട് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവുക, ഒടുവിൽ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകുന്ന ഘട്ടത്തിൽ കമ്പനി പൂട്ടി രക്ഷപ്പെടുക എന്നുള്ള തന്ത്രമാണ് ഇപ്പോൾ അവർ സ്വീകരിച്ചിട്ടുള്ളത്. അവിടെ എന്താണ് പ്രവർത്തനം നടക്കുന്നത്? ഈ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു സർവീസ് കൊടുക്കുന്നതായോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉൽപ്പന്നം, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റ് അവർ സെയിൽ ചെയ്യുന്നതായിട്ടോ ഒന്നും നമുക്കറിയില്ല. അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കുറെ ആളുകൾ ചേർന്നൊരു ഓഫീസ് പോലെ സംവിധാനം തുടങ്ങുകയും ആ ഓഫീസ് രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് നടക്കുന്ന അഴിമതികളുടെ അഴിമതികളുടെ പങ്കാളിത്തം, ആ പണം ഈ കമ്പനി അക്കൗണ്ട് വഴിക്ക് നിയമപരമായി അഴിമതിയെ സ്ഥാപനവൽക്കരിച്ച് നിയമവൽക്കരിച്ച് നിയമത്തിന്റെ പിൻബലത്തോടു കൂടി ജി എസ് ടി അടച്ച് കൈക്കൂലി വാങ്ങുന്ന ഇടപാടുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നതെന്നാണ് ഇപ്പൊ നേരത്തെ സി എം ആറിന്റെ മാസപ്പടി കേസ് ഉൾപ്പെടെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ഈ അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടന്ന് വസ്തുതകൾ പുറത്തു വരട്ടെ. എന്തായാലും ഈ കൈമാറ്റങ്ങളുടെ, ഈ ഇടപാടുകളുടെയൊക്കെ ഡിജിറ്റൽ എവിഡൻസ് പുറത്തുണ്ടല്ലോ. രണ്ടായിരത്തി പതിനാറിലെ ഡിമോണിറ്റൈസേഷന് ശേഷം സാമ്പത്തിക ഇടപാടുകൾ നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഡിജിറ്റൽ ഫുട് പ്രിന്റ് എല്ലായിടത്തും ബാക്കി വെച്ചിട്ടായിരിക്കും ഇത്തരം ഇടപാടുകൾ നടക്കുക. അപ്പൊ അത്തരം ഡിജിറ്റൽ ഫുട് പ്രിന്റ് ബാക്കിയുള്ളത് കൊണ്ട് തന്നെ പണം എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയി എന്ന് സംബന്ധിച്ചൊക്കെ ഒരു ധാരണയുണ്ടാക്കാൻ ഏജൻസികൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്തരം ഈ ഡിമോണിറ്റൈസേഷനെയും ഡിജിറ്റൽ ട്രാൻസാക്ഷനെ സംബന്ധിച്ച് ഇറങ്ങിയിട്ടുള്ള ഉത്തരവുകളെയും ഒക്കെ ഇവർ നിരന്തരമായി എതിർത്തിരുന്നത്. ഇത്തരത്തിലുള്ള ബ്ലാക്ക് മണി ഇടപാടുകൾ നടത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്, അഴിമതി പണം ഒളിപ്പിച്ചു വെക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊക്കെ മറുപടി പറയേണ്ട ബാധ്യത കേരളത്തിലെ മുഖ്യമന്ത്രിക്കാണ്. അദ്ദേഹത്തിന്റെ മകളുടെ പേരിൽ ഉയർന്നിട്ടുള്ള സ്ഥാപനത്തിലാണ് ഇത്രയും വലിയ ആക്ഷേപം നേരിടുന്നത്. പക്ഷേ അസാമാന്യമായിട്ടുള്ള തൊലിക്കെട്ടിയുള്ള പിണറായി വിജയൻ മകളുടെ പേരിൽ ഉയർന്നിട്ടുള്ള ഈ ആരോപണവും വെറും ആരോപണമല്ല, തെളിയിക്കപ്പെട്ടിട്ടുള്ള ആക്ഷേപങ്ങൾ സംബന്ധിച്ച് പോലും ഒരു മറുപടിയും പറയുന്നില്ല എന്ന് മാത്രമല്ല, സി എം ആറിന്റെ ഡോക്യുമെന്റുകളുമായി ബന്ധപ്പെട്ട പി വി താനല്ല എന്നൊരു ന്യായം വരെ പിണറായി വിജയൻ പറഞ്ഞല്ലോ. ആ പി വി ഞാനല്ല എന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ ആ ട്രൈബ്യൂണലിന്റെ ഉത്തരവിൽ തന്നെ പിണറായി വിജയൻ എന്ന പേര് കൃത്യമായി പിന്നീട് പറയുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി മറച്ചു വെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ അടിമകളായിട്ടുള്ള ഈ അന്തംഗമി സൈബർ കൂട്ടങ്ങളുമൊക്കെ പി വി പിണറായി വിജയൻ അല്ല എന്നൊരു ന്യായീകരണവുമായി പുറത്തു വന്നിരുന്നത്. എന്തായാലും വൻ അഴിമതിയുടെ, സംസ്ഥാനത്ത് നടന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുടെ, പിണറായി വിജയൻ ഭരണകാലത്ത് നടന്ന നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയുടെ ഏറ്റവും വലിയ തെളിവാണ് ആ ബാംഗ്ലൂർ ആസ്ഥാനമാക്കിയിട്ടുള്ള കമ്പനി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
യെസ്, വളരെയധികം നന്ദി ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്.